ഹായ് ഫ്രണ്ട്സ്, ഞാനങ്ങനെ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ല. അപ്പം എനിക്ക് ഇന്ന് തോന്നി ഒന്ന് ഫേസെല്ലാം ഒന്ന് ക്ലീനപ്പ് ചെയ്ത്, ഫേഷ്യലൊന്നുമില്ല, ഒന്ന് ബ്ലീച്ചൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് ഒന്ന് മുടിയെല്ലാം ഒന്ന് വൃത്തിയാക്കാം. ലൈവെല്ലാം വരുന്നതല്ലേ, അല്ലെങ്കിൽ തന്നെ സുന്ദരി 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 എന്ന് പറയുന്നുണ്ടെന്നാൽ കുറച്ചും കൂടി സുന്ദരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ വന്നു. എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയർ. മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, ബ്ലീച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഈ ബ്ലീച്ചൊക്കെ എടുത്ത് തുടച്ച് ഒന്ന് മുടിയെല്ലാം വൃത്തിയാക്കി താഴെ പോയി കുറച്ച് കമ്മലും കുറച്ച് ക്യൂടെക്സും എല്ലാം വാങ്ങണം. ഇതിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ഞാൻ പൊതുവെ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. എനിക്ക് യൂട്യൂബ് വീഡിയോ ലൈവ് എല്ലാം വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഭംഗിയായിട്ട് വരണം, കുറച്ചും കൂടി നമ്മളിങ്ങനെ ഒരു ഫ്രഷ് മൂഡ്, അതാണ് അതിന്റെ കറക്റ്റ്. നമുക്കിങ്ങനെ ഒരു കോൺഫിഡൻസ്, അങ്ങനെ കുറച്ച് ഭംഗിയായിട്ട് വരിക. പിന്നെ എന്താ പറയുന്നത്, മുടിയെല്ലാം ഒന്ന് ചെറിയൊരു കട്ടെല്ലാം ചെയ്യുക, പിരികൊന്നെടുക്കുക. പിരികൊന്നും ഇതുവരെ എടുത്തിട്ടില്ല, അപ്പോൾ ഒന്ന് പിരികെടുക്കുക. പിന്നെ എല്ലാവരും എന്റെ കമ്മൽ മാല എല്ലാം ചോദിക്കും എപ്പോഴും. അപ്പം എനിക്ക് തോന്നി ഒന്ന് കമ്മലും മാലയെല്ലാം മാച്ചുള്ളത് വാങ്ങണം. പിന്നെ എന്റെ സാരിയും ബ്ലൗസും കൊടുത്തിട്ടുണ്ടായിരുന്നു അടിക്കാൻ, തയ്ക്കാൻ. അപ്പോൾ അവിടെ പോയി ബ്ലൗസ് തീരെ ഇതില്ല അടിച്ചത്. അപ്പം ഞാനൊന്നും കൂടി അത് റീസ്റ്റിച്ച് ചെയ്ത് ഒന്ന് ശരിയാക്കാനെല്ലാം കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയെല്ലാം ചെയ്ത്, ഇങ്ങനെ തീരെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, എന്തെങ്കിലും ഫങ്ഷനോ കല്യാണമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യും. ഇപ്പോൾ ഏകദേശം ഒരു 1.5 വർഷത്തോളം ഇവരും ചോദിക്കുന്ന എവിടെ പോയി കണ്ടിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഭയങ്കര കെയറിങ്ങോ ബ്യൂട്ടി കെയറിങ്ങോ അല്ലെങ്കിൽ ഭയങ്കര എന്താണ് പിന്നെ ഒരു മേക്കപ്പ് ഇട്ടെങ്കിലേ പുറത്തിറങ്ങുമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. Rough and tough. പിന്നെ നമുക്കതിനുള്ള ടൈം, മൈൻഡ് ഒരു ഭയങ്കര കോൺഷ്യസ് ആയിട്ടും അങ്ങനെ ഒന്നും ഞാൻ ചെയ്യില്ല. എനിക്കിപ്പം തോന്നി, ശരിക്ക് യൂട്യൂബ് തുടങ്ങിയിട്ട് 10 മാസമായി, പക്ഷേ ഞാനൊരു 1.5 വർഷമായി ഒന്നും ചെയ്യാതെ. അപ്പോൾ ഇവിടെയുള്ള എൻ്റെ 10 മാസമായിട്ട് സ്ഥിരം ഞാൻ വരുന്ന, അല്ല സോറി, കുറേ വർഷമായിട്ട് പയ്യന്നൂർ ടൗണിൽ വന്നാൽ ഇവിടെ വരും, എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യും. കുറേ വർഷത്തെ പരിചയമുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ എൻ്റെ ഒരു ചങ്കുണ്ട്, ആ ചങ്കിൻ്റെ അടുത്ത് വന്നിട്ട് ത്രെഡ് ചെയ്യും. അങ്ങനെ അവളിങ്ങനെ ഗ്ലാസിൻ്റെ ഉള്ളിൽ നോക്കുന്ന കള്ളി ത്രെഡ് ചെയ്യോ, താഴെ സ്റ്റേഷനറിയിൽ വന്നൊന്നിങ്ങോട്ട് കയറും, അല്ലാതെ വേറൊന്നും ചെയ്യൂല. അപ്പം എനിക്ക് ഇപ്പം തോന്നി ഒന്നിങ്ങ് കയറാം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നും. അത് നമ്മളെ യൂട്യൂബ് ഫാമിലി ആയതുകൊണ്ട് എനിക്ക് ഒരു ത്രില്ല്, ലൈവിലെല്ലാം വരണ്ടേ, എന്നെ കുറേ ആൾ കാണുന്നില്ലേ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. എടീ മിഷനൊന്നും ഓണാക്കല്ല. അപ്പം എനിക്ക് അങ്ങനെയെല്ലാം തോന്നിയ സമയത്ത് ഞാനിങ്ങ് വന്നു. ഞാൻ എൻ്റെ ചങ്കിനെ വിളിക്കാം. ഇതെൻ്റെ ജീവൻ്റെ ജീവൻ, ഇവളാണ് എൻ്റെ എല്ലാം. ഒരു ഹായ് പറ, ഒരു ഹായ്.
ഹായ്.
ഒരു പൊന്നു മോളാണ്, കുറേ കാലമായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ അങ്ങനെ വന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് മുടിയൊന്ന് ക്ലീൻ ചെയ്യും, ഒന്ന് കട്ട് ചെയ്യും, പിന്നെ ഒന്നൊരു ക്ലീനപ്പ്, അത്രയേ ഉള്ളൂ, ഒരു കോൺഫിഡൻസ്. അങ്ങനെ ഇന്ന് വന്ന വിശേഷമാണ് മാണ്ടീസ്. അപ്പം ഞാൻ ഇന്ന് ചെയ്തതിന് ശേഷം ലൈവിൽ വരും. അപ്പം ഇന്ന് രാത്രി 8 മണിക്ക് ഈ ചെയ്തതിന് വല്ല ഗുണമുണ്ടോ, എന്തെങ്കിലും മാറ്റമുണ്ടോ, മാണ്ടീസ് എങ്ങനെയുണ്ട്? നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയില്ലേ മാണ്ടൂസ് മാണ്ടൂസ്, അതേപോലെ ഒരു മാണ്ടൂസ്. പിന്നെ മുടി സ്പാ ആണ് ചെയ്തത്. അപ്പോൾ സ്പാ ചെയ്തപ്പോൾ ഒന്ന് കൂളിങ്ങും ഒന്ന് ഒരു ഹീറ്റും എല്ലാമായി. നമ്മൾ ഭയങ്കരമായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ കുറച്ചെല്ലാം എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ നമുക്കൊരു ബ്ലഡ് സർക്കുലേഷനും ഒരു ചെറിയൊരു ഇത് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടും കൂടി നമുക്ക് വരാം ഒരു റെസ്റ്റ്, റിലാക്സേഷൻ, കോൺഫിഡൻസ്. പിന്നെ നമുക്ക് താരൻ അങ്ങനെയെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിലെല്ലാം നമുക്ക് നല്ല ചേഞ്ച് ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുന്നേ അറിയുന്ന ആൾക്കാരാണ്, എപ്പോഴും ഭയങ്കര ബിസിയാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രാവിലെ വരണം. ഇതിപ്പം ഞാൻ 4 മണിക്കെല്ലാം വന്നിട്ട് ചെയ്യുന്നതല്ലേ.
അപ്പം ആ ടൈമിന് ഒക്കുന്നതേ ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മളൊരു ലീവ് ദിവസം രാവിലെ വന്ന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഇതിപ്പം കുറേ ലേറ്റായി, എന്താ പറയണ്ടത്, ഒരു ഞാൻ ഇതല്ല വിചാരിച്ചത്. അപ്പോൾ വിചാരിച്ച പോലെ ആയില്ല. എന്നാലും ചെറിയൊരു ചേഞ്ച് വേണം തോന്നി. അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം my YouTube family, എൻ്റെ ലൈവിൽ വരുന്നവരാണ് എനിക്കുള്ള ഒരു മോട്ടിവേഷൻ, ഒരു ഇത് തരുന്നത്. അപ്പം നമുക്കിങ്ങനെ നിങ്ങളെ മുന്നിൽ വരണം, ഡ്രസ്സ് ചെയ്യണം, സാരി വാങ്ങണം, മാല വാങ്ങണം, പൊട്ട് വാങ്ങണം, കമ്മൽ വാങ്ങണം, എൻ്റെ അടുത്ത് ജിമിക്ക് ഏതാ അങ്ങനെയെല്ലാം ചോദിക്കുമല്ലോ എല്ലാവരും. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വെറൈറ്റി കമ്മൽ, കൂടുതൽ വിലയുള്ളതൊന്നും വാങ്ങത്തില്ല, ചെറിയ വില. കാരണം ഇടയ്ക്കിടയ്ക്ക് വാങ്ങുമ്പോൾ നമ്മൾ അങ്ങനെ വാങ്ങിയാൽ മതിയല്ലോ. അപ്പം ചെറിയ രീതിയിലുള്ള എല്ലാം കുറച്ച് കുറച്ച് വാങ്ങും, സൂക്ഷിച്ച് വെക്കും, പിന്നെ ഉപയോഗിക്കും. ഒന്നും അങ്ങനെ ഡ്രസ്സായാലും മേക്കപ്പ് ആയാലും അങ്ങനെ കോസ്റ്റ്ലി ഒന്നും നമ്മൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ഭയങ്കര അടിച്ച് പരത്തിയാലൊന്നും നമുക്ക് അടി സൗന്ദര്യം വരാൻ പോകുന്നില്ല. ജന്മന ഒന്നുണ്ട്, അതിന് നമുക്ക് കുറച്ചൊരു ഏജെല്ലാം കഴിയുമ്പം ഒരു കെയറിങ് കൊടുക്കാം, അത്രേ പറ്റൂ. അതായത് ഇപ്പം നമുക്ക് എപ്പോഴും ഭയങ്കര ലോകസുന്ദരിയായിട്ടിരിക്കണം എന്ന് വെച്ചാൽ ഒന്നും നടക്കുന്ന കാര്യമല്ല. നമുക്ക് ജന്മനാ കിട്ടിയത് നമുക്ക് ലേശം ഒന്ന് തട്ടിപ്പൊടി, പൊടി തട്ടി, തട്ടിപ്പൊടിയല്ല, പൊടി തട്ടി എടുക്കാം, അത് നമുക്ക് പറ്റും ചെറിയ രീതിയിൽ, വല്ലപ്പോഴും, എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചക്ക് മാസം അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഇതിപ്പം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നു. ഇനി ഇടയ്ക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ട്. അപ്പം അത് ഞാൻ വേറൊരു വീഡിയോയിലിടും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം രാത്രി 8 മണിക്ക് കാണാം. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.